നിപ്പ ബാധിച്ച് മരണം സ്ഥിരീകരിക്കുകയാണ്. ഇന്നലെയാണ് നിപ്പ പോസിറ്റീവ് ആണെന്ന് malappuram pandikad സ്വദേശിയായ 14 വയസ്സുകാരന് നിപ്പ സ്ഥിരീകരിച്ചത് ഇന്നലെയാണ്. ആദ്യം സംസ്ഥാനത്ത് നടത്തിയ പരിശോധന പോസിറ്റീവായി. അത് കഴിഞ്ഞ് പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം വന്നു, അതും പോസിറ്റീവായിരുന്നു.
ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് നിപ്പയുടെ ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഒരു സാഹചര്യമാണ്. 14 വയസ്സുകാരനായ കുട്ടി മരണപ്പെട്ട ഈ സാഹചര്യത്തിൽ നിപ്പയുടെ രോഗലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് പറയാം. ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് ശക്തമായ പനി, അതോടുകൂടി തന്നെ നല്ല സിവിയർ ആയിട്ടുള്ള തലവേദന, ശരീരവേദന, ചുമ, തൊണ്ടവേദന, ക്ഷീണം, തളർച്ച, ഇതൊക്കെയാണ് ഇനീഷ്യൽ ആയിട്ടുള്ള സിംറ്റംസ്. ഇനി ഇതും കൂടാതെ മൂർധന്യാവസ്ഥയിൽ വരുമ്പോൾ നമുക്കുണ്ടാവുന്നതാണ് നിൽക്കാതെയുള്ള ഛർദി, അതോടുകൂടെ തന്നെ അപസ്മാരം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, സ്ഥലകാല ബോധമില്ലാതെ പെരുമാറുക, മാനസിക വിഭ്രാന്തി, ശ്വാസ തടസ്സം, എന്തിന് ബോധക്ഷയം വരെ വന്നേക്കാം. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കറിയാം നമ്മുടെ സജീവമായിട്ടുള്ള കൺട്രോൾ റൂമുമായിട്ടൊക്കെ ബന്ധപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് എത്തി ചികിത്സ നേടേണ്ടതാണ്. നിപ്പയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 5 to 14 days. Basically ഒരു 5 ഡേയ്സ് തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ പ്രകടനമായിട്ട് വരും. അത് അല്ലാത്ത സാഹചര്യത്തിൽ 14 ദിവസത്തിനുള്ളിലാണ് ഇത് കാണിക്കേണ്ട ഒരു സാഹചര്യം. ഇത് വന്നില്ലെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ സേഫ് ആണെന്ന് വരെ പറയാം. നിപ്പ വൈറസ് ഇൻഫെക്ഷന് വളരെയധികം ഡെത്ത് റേറ്റ് കൂടുതലായിട്ടുള്ള ഒരു അസുഖമാണ്. 40 to 70% വന്ന ആളുകൾ പെട്ടെന്ന് തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിന് പ്രത്യേകമായിട്ട് വാക്സിനുകളൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ പ്രോപ്പർ ട്രീറ്റ്മെന്റും നിലവിൽ വന്നിട്ടില്ല. ക്ലിനിക്കൽ ട്രയലുകളിലാണ് ഓരോ മെഡിസിനും ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വരുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ പ്രിവെന്റ് ചെയ്യണമെന്ന് പറയുന്നത്. നിപ്പ വൈറൽ ഇൻഫെക്ഷന്റെ റിസർവോയർ ഹോസ്റ്റ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. അതുകൊണ്ട് തന്നെ വവ്വാല് നക്കിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ വവ്വാലിന്റെ മല വിസർജനങ്ങളൊക്കെ നമ്മൾ തൊടുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റു മൃഗങ്ങളിലേക്ക് ഇത് എത്തിപ്പെടാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. പന്നി, പശു, കുരങ്ങുകളിലേക്കൊക്കെ ഈ വൈറസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ മൃഗങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ഈ പഴങ്ങള്, പച്ചക്കറികളുമായിട്ടൊക്കെ നമ്മൾ നമ്മുടെ ബൈ ഹാൻഡ്, ബെയർ ഹാൻഡ് നമ്മൾ ടച്ച് ചെയ്യുമ്പോഴൊക്കെ ആ സ്രവങ്ങൾ നമ്മുടെ കയ്യിൽ പുരളാനും അത് നമ്മൾ നമ്മുടെ ഫേസിൽ തന്നെ ടി സോൺ എന്ന് പറയുന്ന ഡേഞ്ചർ സോൺ എന്ന് പറയും. അപ്പൊ നമ്മൾ ഈ കൈ വെച്ചിട്ട് നമ്മുടെ മുഖത്തോ നമ്മുടെ കണ്ണിൽ നമ്മുടെ വായിലൊക്കെ സ്പർശിച്ചാൽ ഇത് ഡയറക്റ്റ് കോണ്ടാക്ട് എൻട്രി ആവുകയാണ്. അത് കൂടാതെ വരുന്ന മറ്റു എൻട്രി ഓഫ് എന്ന് പറയുന്നത് ഡയറക്റ്റ് കോണ്ടാക്ട് ആണ്. ഓൾറെഡി നിപ്പ വന്ന ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു സമ്പർക്കം വന്നാൽ നമുക്ക് വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രിക്വേഷൻ. നമ്മളെല്ലാവരും കൈ കഴുകുന്നവരാണ്. പക്ഷെ കഴുകേണ്ടത് ഒരു 20 മുതൽ 30 സെക്കൻഡ് വരെ എടുത്ത് സാവധാനം നല്ല വാഷ് ചെയ്യണം, നല്ല സോപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഴുകുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പഴങ്ങളും പച്ചക്കറികളൊക്കെ ഡെയിലി കുക്ക് ചെയ്യുന്നവരും യൂസ് ചെയ്യുന്നവരാണ്. മാക്സിമം അത് വിനീഗറിലോ സുർക്കയിലോ ഉപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം കുതിർത്തിയിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ പെട്ടവര്, സമ്പർക്കത്തിലുള്ളവരൊക്കെ പ്രോപ്പർ ക്വാറന്റൈൻ പ്രോട്ടോകോൾ പാലിക്കാൻ നോക്കുക.
പിന്നെ ഈ പറയുന്ന പോലെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കഴുകാതെ കഴിക്കാതിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ കൈകൾ എപ്പോഴും വൃത്തിയായിട്ടിരിക്കുക. നമ്മുടെ മുഖത്തെ ടി സോൺ എന്ന് പറഞ്ഞ ഏരിയയിലൊന്നും ചുമ്മാ തൊടാതിരിക്കുക. അസുഖം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇതിനെ പ്രിവെന്റ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഇതായിട്ട് പറയുന്നത് മാസ്ക് ധരിക്കുക. പൊതുസ്ഥലങ്ങളിലാവട്ടെ, ഈവൻ വീടുകളിൽ തന്നെ നമ്മൾ എന്താ പറയാ, സമ്പർക്കത്തിൽ ഉള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, നമ്മുടെ പ്രിക്കോഷന്റെ ഭാഗമായിട്ട് എല്ലാവരും മാസ്ക് ധരിക്കാൻ ശ്രമിക്കുക. എല്ലാവരോടുമായിട്ട് പറയാനുള്ളത് ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. നമുക്ക് ഈ സാഹചര്യവും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക, ബോധവാന്മാരാവുക. നന്ദി, നമസ്കാരം.